ആ മഹാപാപി, നിഷിതൻ, സ്ത്രീജിതൻ, അവന് കടന്നു വരാൻ നമ്മുടെ പത്നി അനുവാദം നൽകിയിരിക്കുന്നു. പാടില്ല. അവന്റെ പാപക്കറ പുരണ്ട കരം കൊണ്ട് നമ്മ സ്പർശിക്കാൻ പാടില്ല. അതിനേക്കാൾ ഭേദം മരണം, ആത്മഹത്യ.
അയ്യോ, ചതിച്ചോ കലികാമരെ? അങ്ങ് എന്താണ് ഈ കാട്ടിയത്?
അരുത്, തൊട്ടുപോകരുത്.
ആത്മത്യാഗം ചെയ്യാൻ തക്കവണ്ണം വെറുത്തുപോയ ഈ സുഹൃത്തിനെ.
മഹാഭാവി, കടന്നു പോ. സമാധാനത്തോടെ മരിക്കാനെങ്കിലും നമ്മെ അനുവദിക്ക്.
ഇല്ല ഇല്ല, അങ്ങില്ലാത്ത ഈ ലോകത്ത് ഈ സുന്ദരനാരും വേണ്ട.
കടന്നു പോവാൻ.
ഞാനും ജീവത്യാഗം ചെയ്യാൻ പോകുന്നു. ഞാൻ എന്റെ ജീവശ്വാസം എടുക്കുന്നു.
അരുത്, അരുത്.
അങ്ങയുടെ ശീലായ്മയും മുറിവിന്റെ പാടും പൂർണ്ണമായി മാറി.
എന്ത്? സുന്ദരനാരുടെ സ്പർശമേറ്റപ്പോൾ നമ്മുടെ ശീലായ്മ പൂർണ്ണമായും വിട്ടുമാറിയെന്നോ? മുറിവ് പോയിട്ട് മുറിപ്പാട് പോലും ഇല്ലെന്നോ? അത്രയ്ക്ക് മഹത്വമോ സുന്ദരനാർക്ക്? നാം ജീവത്യാഗം ചെയ്താൽ ഒപ്പം ജീവത്യാഗം ചെയ്യാൻ തയ്യാറാവുന്ന ആത്മബന്ധമോ സുന്ദരനാർക്ക് നമ്മോട്?
അതേ കലികാമരെ, ഈ മഹത്വവും ആത്മബന്ധവും മഹേശ്വരൻ എനിക്ക് സമ്മാനിച്ചതാകുന്നു.
അങ്ങയോടുള്ള സുന്ദരനരുടെ ആത്മബന്ധത്തെക്കുറിച്ച് അങ്ങേക്ക് തിരിച്ചറിവുണ്ടാക്കിയതും സാക്ഷാൽ മഹേശ്വരൻ തന്നെ.
ഭഗവാനെ,
ദീർഘായുഷ്മാനായി അങ്ങ് കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചാലും സുന്ദരനാർ വിടവാങ്ങുന്നു.
സുന്ദരനാരെ, സർവ അപരാധങ്ങൾക്കും മാപ്പ്. അങ്ങ് മഹാപാപിയല്ല, മഹാപുണ്യാത്മാവാണ്. അങ്ങയുടെ മഹത്വത്തിൽ നാം അഭിമാനിക്കുന്നു.
കലികാമന്റെ അന്ത്യം സംഭവിക്കുമെന്ന് കണ്ടപ്പോ വാൾ വലിച്ചൂരി സ്വന്തം കഴുത്തെടുക്കാൻ ശ്രമിച്ച സുന്ദരനാരുടെ ത്യാഗമനസ്ഥിതി ശ്ലാഘനീയം തന്നെ ദേവ.
അതെ, സുന്ദരനാരുടെ സാമീപ്യത്താൽ കലികാമൻ രോഗവിമുക്തനായില്ലേ? പശ്ചാത്താപ വിവശനായി സുന്ദരനാരോട് മാപ്പിരന്ന് ആലിംഗനം ചെയ്തില്ലേ കലികാമൻ?
അതെ ദേവ. അങ്ങനെ ഒരവസരം അങ്ങ് സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് നാം ഊഹിക്കുന്നു. പേര് സൂചിപ്പിക്കും പോലെ ഈ കലികാമൻ സുന്ദരനോടുള്ള കലിയെ കാമിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. ആട്ടെ, എന്തിനായിരുന്നു അങ്ങ് കലികാമനെ ഇപ്രകാരം പരീക്ഷിച്ചത്?
പലരുടെയും ഭക്തി പല വിധത്തിൽ വിഭിന്നങ്ങളാണ് ദേവി. നാം പറഞ്ഞിട്ടുണ്ടല്ലോ, കലികാമന്റെ ഭക്തി അന്ധമാണ്. അതുപോലെ അന്ധമാണ് അയാളുടെ തെറ്റിദ്ധാരണയും. സുന്ദരനാരുടെ മഹത്വം ഇഷ്ടദൈവമായ നമ്മുടെ നാവിൽ നിന്ന് കേട്ടിട്ട് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തവനാണ് കലികാമൻ. പരീക്ഷണ ദൃഷ്ടാന്തത്തിൽ കൂടി മാത്രമേ അയാളെ നേർവഴിക്ക് നയിക്കാനാകൂ എന്ന് മനസ്സിലാക്കിയ നാം അയാളെ പരീക്ഷിച്ചത് തെറ്റാണോ ദേവി?
ഇല്ല ദേവ, അങ്ങനെ ഒരു പരീക്ഷണം കലികാമൻ അർഹിക്കുന്നു.
ഇനിയും എത്രയോ ഭക്തന്മാർ, എത്രയോ പരീക്ഷണങ്ങൾ, ഒക്കെയും ദേവി കാത്തിരുന്ന് കണ്ടാലും.
എന്താ അങ്ങേക്കൊരു വിഷമം? എന്റെ സ്നേഹത്തിനോ പരിചരണത്തിനോ വല്ല കുറവും അനുഭവപ്പെടുന്നുണ്ടോ അങ്ങേക്ക്?
ഇല്ല, ഒരു കുറവും അനുഭവപ്പെടുന്നില്ല. പക്ഷേ നിന്റെ സ്നേഹവും പരിചരണവും അനുഭവിക്കാൻ ഇനി ഏറെ നാളില്ലല്ലോ എന്നോർത്തുള്ള ദുഃഖമാണെനിക്ക്.
ഏറെ നാളില്ലേ?
ഇല്ല, നമുക്ക് ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ച് കൈലാസത്തിലേക്ക് മടങ്ങാൻ സമയമായി വരുന്നു.
എന്നാണ് മടങ്ങേണ്ടി വരിക?
അത് ശിവപെരുമാളിനെ അറിയൂ. എനിക്ക് ഒരു കർമ്മം കൂടി ബാക്കി നിൽക്കുന്നു. ഉടനെ തിരുവഞ്ചിക്കുളത്തേക്ക് പോകണം.
തിരുവഞ്ചിക്കുളത്തോ?
അതെ, ചേരമാൻ പെരുമാൾ മഹാരാജൻ ഇവിടം സന്ദർശിച്ചിരുന്നല്ലോ. അന്ന് എന്നെ അദ്ദേഹത്തിന്റെ ആത്മമിത്രമായി പ്രഖ്യാപിച്ചിട്ടല്ലേ അദ്ദേഹം മടങ്ങിപ്പോയത്?
അതെ. ശിവഭഗവാൻ അദ്ദേഹത്തിന് കനവിൽ പ്രത്യക്ഷപ്പെട്ട കാര്യവും പറഞ്ഞിരുന്നു.
അന്ന് അധികം വൈകാതെ കൊട്ടാരം സന്ദർശിക്കാമെന്ന് ഞാൻ വാക്കുകൊടുത്തിരുന്നല്ലോ. ആ വാക്ക് പാലിക്കണം.
തിരുവഞ്ചിക്കുളത്ത് പോയാൽ എന്നാവും മടങ്ങുക? എന്തേ അങ്ങ് മൗനം പാലിക്കുന്നു?
തിരുവഞ്ചിക്കുളത്തു നിന്നും ഒരു മടക്കമുണ്ടാവും തോന്നുന്നില്ല. വിഷമിക്കരുത്. ഇനി നമ്മൾ തമ്മിൽ എന്ന് എവിടെ വച്ച് എപ്പോഴാണ് വേർപിരിയുന്നതെന്ന് പറയാൻ കഴിയില്ല.
അപ്പോ ഒരു വേർപാടിന് മാനസികമായി തയ്യാറെടുക്കണമെന്നാണോ?
ഞാൻ മാത്രമല്ല, പറവയും കൈലാസത്തിലേക്ക് മടങ്ങിപ്പോകാൻ വിധിക്കപ്പെട്ടവളാണ്. എന്താ ഇഹലോക ജീവിതം അവസാനിപ്പിക്കാൻ മനസ്സനുവദിക്കുന്നില്ലേ?
മനസ്സനുവദിക്കുന്നില്ലെങ്കിലും അവസാനിപ്പിക്കുകയേ നിവർത്തിയുള്ളൂ. കൈലാസത്തിലേക്ക് മടങ്ങാൻ ചില മുന്നൊരുക്കങ്ങളൊക്കെ വേണമല്ലോ. അങ്ങേ വിട്ടുപിരിയാനും ഈ ഇല്ല ഉപേക്ഷിക്കാനും ഒക്കെ എന്തോ ഒരു വൈമനസ്യം പോലെ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ശംഭോ മഹാദേവ ഭഗവാനെ. സുന്ദരനാരെ, പ്രിയ സുഹൃത്തെ, സ്വാഗതം.
മഹാരാജൻ,
നാം കരുതി സുന്ദരനാർ നമ്മെ മറന്നു കാണുമെന്ന്.
മറക്കാനോ? നമ്മെ ഉറ്റമിത്രങ്ങളാക്കിയത് ശിവശക്തിയാണെങ്കിൽ മറക്കാനും സാധ്യമല്ലല്ലോ.
അങ്ങ് നമ്മുടെ വിശിഷ്ടാതിഥിയായി വളരെ കാലം ഇവിടെ വസിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനായി എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു മണിമാളിക നാം അനുവദിച്ച് നൽകുന്നതായിരിക്കും.
വേണ്ട മഹാരാജൻ, അടിയൻ ഈ കൊട്ടാരത്തിലെ ഒരറ തന്നെ ധാരാളം മതിയാകും.
അങ്ങനെ കഴിയേണ്ട ഒരു വ്യക്തിയാണോ അങ്ങ്? അങ്ങയുടെ മഹത്വം അങ്ങ് അറിയുന്നില്ല സുന്ദരനാരെ. അങ്ങ് സഞ്ചരിച്ച നാടുകളെല്ലാം അങ്ങ് ആലാപിച്ച ശിവസ്തുതികളാലും പ്രബോധനങ്ങളാലും സമ്പന്നമായിരിക്കുകയല്ലേ? അങ്ങയുടെ വ്യക്തിമാഹാത്മ്യത്താൽ വമ്പിച്ചൊരു ജനസഞ്ചയം ശിവമാർഗത്തെ അവലംബിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ ഭഗവാൻ ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയെന്ന് അങ്ങക്ക് അഭിമാനിക്കാം സുന്ദരനാരെ.
നന്ദിയുണ്ട് മഹാരാജൻ. പ്രജാക്ഷേമ തൽപരനും ശിവചൈതന്യവാഹിയുമായ അങ്ങയുടെ നാവുകൊണ്ട് ഇങ്ങനെയൊരു ഹിതവാക്യം കേട്ടപ്പോൾ അടിയൻ ധന്യനായി. ശംഭോ മഹാദേവ.
വരൂ.
ആത്മമിത്രമായ സുന്ദരനാർ തൻ്റെ സവിധത്തിൽ അതിഥിയായി എത്തിയത് ശിവപെരുമാളിൻ്റെ അനുഗ്രഹമായി കണ്ട് ചേരമാൻ പെരുമാൾ സുന്ദരനാറെ യഥോചിതം സൽക്കരിച്ചു. ശിവാലയ ദർശനം നിത്യജീവിതവ്രതമാക്കിയ സുന്ദരനാറിനൊപ്പം ചേരമാൻ പെരുമാളും നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ചു.
കൈലാസനാഥ, കാരുണ്യമൂർത്തി ഭഗവാനെ, അടിയനെ ഇനിയും കൈലാസത്തിലേക്ക് വിളിക്കാറായില്ലേ? ഭൂമിയിൽ ഇടയ്ക്കിടെ അങ്ങനെക്ക് ദർശനം തരുന്നുണ്ട്. പക്ഷേ കൈലാസത്തിൽ വസിക്കുന്ന അങ്ങയെ കണ്ടിട്ട് എത്രയോ കാലമായി. കൈലാസനാഥമൂർത്തിയായി എനിക്ക് അങ്ങയെ കാണാൻ ധൃതിയായി. അടിയന്റെ കാമിതം സഫലീകരിച്ചാലും ഭഗവാനെ. ശംഭോ മഹാദേവ.
സുന്ദരനാരെ, അങ്ങയുടെ പ്രാർത്ഥന നാം കേൾക്കുന്നുണ്ടായിരുന്നു. ഈ കൊട്ടാരത്തിലെ ജീവിതം പോലും അങ്ങയെ വിരക്തനാക്കുന്നെന്നോ? നമ്മെ ഇവിടെ തനിച്ചാക്കി കൈലാസത്തിലേക്ക് പോവാൻ തിടുക്കം കൂട്ടുകയാണോ അങ്ങ്?
മഹാരാജൻ, പ്രജകൾക്ക് അങ്ങയെ വേണം. അവർക്ക് ക്ഷേമവും ഐശ്വര്യവും സമാധാനവും പുലരുവാൻ പ്രജാവത്സലനായ അങ്ങിവിടെ ഉണ്ടാവണം. അത് അങ്ങയുടെ കർമ്മം. അടിയന്റെ കർമ്മം മറ്റൊന്നല്ലേ മഹാരാജൻ? കൈലാസത്തിൽ ഭഗവാന്റെ വിഭൂതി പേടകം വഹിക്കാനുള്ള കർമ്മമല്ലേ ഇനിയും അടിയന്റെ മുന്നിലുള്ളത്? അതിന് അടിയനെ പ്രാപ്തനാക്കാൻ അങ്ങും അടിയനു വേണ്ടി പ്രാർത്ഥിച്ചാലും.
സുന്ദരനാരുടെ വേർപാട് നമുക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണെന്ന് അങ്ങ് ഓർത്തിരുന്നാലും. ശംഭോ മഹാദേവ. സുന്ദരനാരെ, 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 ആരോടെ?
മഹാരാജൻ,
സുന്ദരനാരെവിടെ? അദ്ദേഹത്തെ ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ.
മഹാരാജൻ, സുന്ദരനാർ തമ്പുരാൻ കോവിലുണ്ട്. തൊഴുതു കഴിഞ്ഞ് പ്രാർത്ഥിക്കുക.
കൈലാസനാഥ, അടിയന് വേണ്ടത് എത്രയും പെട്ടെന്നുള്ള കൈലാസപ്രാപ്തി മാത്രം. അടിയൻ അങ്ങയുടെ വിഭൂതി പേടകം വഹിക്കണം. പാർവതി സമേതനായുള്ള ദർശനം ലഭിക്കണം. താണ്ഡവനൃത്തം കാണണം. ശുഭ്രമായ ഹിമകണങ്ങൾ വൃഷ്ടി ചൊരിയുന്നത് കാണണം. കൈലാസമെന്ന പർവ്വതശൃംഗം, അവിടെ ശൂലം, കപാലം, കടുത്തുടി, രുദ്രാക്ഷം എന്നിവ അനശ്വര ശോഭ പകരുന്ന അങ്ങയുടെ പൂർണ്ണകായ പ്രതിരൂപം അടിയന് ദർശിക്കണം ഭഗവാനെ. വിളിച്ചാലും ഭൂലോക കർമ്മവിമുക്തനാക്കി ഈ ദാസനെ അങ്ങോട്ട് വിളിച്ചാലും ഭഗവാനെ.
സുന്ദരനാരെ, സുന്ദരനാരെ,
പ്രണാമം ദേവാധിപ, പ്രണാമം. പ്രണാമം വായുദേവ. വരുണദേവന്റെ സാന്നിധ്യമോ? പ്രണാമം. അടിയൻ ധന്യനായി. ദേവഗണങ്ങൾ ത്രിമൂർത്തികളെപ്പോലെ അടിയന് പ്രത്യക്ഷീഭവിച്ചതെന്തേ?
സുന്ദരനാരെ, നിങ്ങളുടെ സ്തുതിഗീതങ്ങളിൽ കൈലാസനാഥൻ സംപ്രീതനായിരിക്കുന്നു. നിങ്ങളെ കൈലാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ് മഹാദേവൻ ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്.
അടിയൻ ധന്യനായി.
ഭൂലോകത്തിൽ വഹിക്കേണ്ടതായ സുന്ദരനാരുടെ ചുമതലകൾ അവസാനിച്ചിരിക്കുന്നു.
നീലകണ്ഠന്റെ വിഭൂതി പേടകം വഹിക്കാൻ അങ്ങ് കൈലാസത്തിലേക്ക് തിരിച്ചാലും.
സുന്ദരനാരെ, സുന്ദരനാരെ, അങ്ങ് അതിഥി മര്യാദ മറന്നുപോയോ? നമ്മോടൊരു വാക്കുപോലും ഉരിയാടാതെ കൊട്ടാരം വിട്ടിറങ്ങിയതെന്തേ? നമ്മെ ദുഃഖിതനാക്കിയതെന്തേ?
മഹാരാജൻ, കൈലാസത്തിലെത്താനുള്ള വ്യഗ്രത അടിയന്റെ സ്ഥലകാലബോധം മറച്ചിരുന്നു. കൈലാസത്തിലേക്ക് അടിയനെ കൂട്ടാൻ ആദരണീയരായ ദേവഗണങ്ങളെ തന്നെ ഭഗവാൻ അയച്ചിരിക്കുന്നു.
അടിയന്റെ പ്രണാമം.
പ്രണാമം.
നന്നായി. ദേവഗണങ്ങളുടെ ദർശനത്താൽ നാം കൃതാർത്ഥനായിരിക്കുന്നു. സുന്ദരനാരില്ലാത്ത ഭൂലോകത്ത് നാം വസിക്കുന്നില്ല. നമുക്ക് പകരം ഭരണസാരഥ്യം വഹിക്കാൻ നമ്മുടെ പുത്രൻ പ്രാപ്തനായി കഴിഞ്ഞു. ഇനി പുത്രൻ രാജ്യം ഭരിക്കട്ടെ. ആത്മമിത്രമേ സുന്ദരനാരെ, നമ്മെ കൂടി കൈലാസത്തിലേക്ക് കൂട്ടിയാലും നീലകണ്ഠദാസന്മാരാണല്ലോ നാം ഇരുവരും. ഇനി നമുക്കും കൈലാസവാസം തന്നെ ശരണം. നീലകണ്ഠ ദർശനവും കൈലാസ കാഴ്ചകളും നമുക്ക് സായുജ്യമേകട്ടെ. നമ്മെ കൂടി കൈലാസത്തിലേക്ക് നയിച്ചാലും.
ദേവഗണങ്ങളെ, ഇദ്ദേഹം എൻ്റെ ഉറ്റമിത്രവും കൊടിയ ശിവഭക്തനുമാണ്. ഇദ്ദേഹത്തെ കൂടി കൈലാസത്തിലേക്ക് നയിക്കാൻ കനിവ് കാണിക്കണേ.
ഏതൊരു തീരുമാനവും നിശ്ചയിക്കുന്നത് കൈലാസനാഥനാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ കൂടെ കൂട്ടിക്കോളൂ. നമുക്ക് കൈലാസനാഥനെ കണ്ടു തന്നെ ഇദ്ദേഹത്തിന്റെ കാര്യം അറിയിക്കാം.
മഹാരാജൻ, അങ്ങയുടെ അഭീഷ്ടം അടിയൻ ശിരസാ വഹിക്കുന്നു. ഇനി അങ്ങയുടെ ഭാവി ജീവിതം കൈലാസനാഥൻ തന്നെ തീർപ്പ് കൽപ്പിക്കട്ടെ. അടിയനോടൊപ്പം അങ്ങേക്കും കൈലാസത്തിലേക്ക് സ്വാഗതം. ഭഗവാനെ, കൈലാസനാഥ, അടിയന്റെ പ്രണാമം. പ്രണാമം ദേവി.
കൈലാസത്തിൽ വച്ച് കാമമോഹാദികൾക്ക് വശംവദനായി സുന്ദരനാർ. തന്മൂലം ഭൂലോകത്ത് നമ്പി ആരൂരാരായും പിന്നെ സുന്ദരനാരായും ജീവിക്കേണ്ടി വന്നു. നിരവധി അഗ്നിപരീക്ഷണങ്ങൾ നേരിട്ടപ്പോഴും നമ്മുടെ അപദാനങ്ങൾ ലോകമെങ്ങും പ്രചരിപ്പിക്കാൻ നിങ്ങൾ മറന്നില്ല.
നന്ദി സുന്ദരനാരെ. ഇനി നിങ്ങൾക്ക് ഒരു ഭൂലോകവാസം കൂടി വിധിച്ചിട്ടില്ലെന്ന് ധരിച്ചാലും.
ഭൂലോകത്ത് നിങ്ങളുടെ പത്നിമാരായിരുന്ന പറവയും സങ്കിലിയും കൈലാസത്തിൽ എത്തിക്കഴിഞ്ഞു. അവരിനി നമ്മുടെ തോഴിമാരായ അനന്തതയും കമാലിനിയുമായി തുടരുന്നതായിരിക്കും.